ചങ്ങാത്തം എന്ന പരിപാടി നമ്മൾ കണ്ടാലോ കുറച്ച് സമയം.
അയാൾക്ക് ജോലി, അയാളൊരു കടയിലാണ്. ആ കടയിലേക്ക് മൂക്കിന് അതേ പ്രശ്നമുള്ള ഒരാൾ വരികയാണ്. വന്ന് ചോദിച്ചേ,
തക്കാളി ഉണ്ടാ? തക്കാളി.
അപ്പൊ കടക്കാരൻ പറഞ്ഞു,
തക്കാളി ഇല്ല, തക്കാളി.
അപ്പൊ വന്ന ആള് വിചാരിച്ച് ഈ കടക്കാരൻ എന്നെ കളിയാക്കാണ്.
കളിയാക്കണ്ടടാ, ഇക്ക് അല്ല സള്ളതാണ്ടാ.
അതില് മറ്റാൾക്ക് ദേഷ്യം പിടിച്ച് അയാള്
ഇക്ക് പിന്നെ അന്റെ
അതേപോലെ ഉണ്ടാവും ഈ സാധനം വറച്ച് വറച്ച് എന്നിട്ട് മൂക്കുമണ്ട കുത്തിയ
തക്കാളി ഉണ്ടാ? തക്കാളി.
പെര എന്നിട്ട് ഓനിക്കറിയാം, ആ ഇയാള് ചിലപ്പോ സ്നാപ്പ് ചെയ്തിട്ടൊക്കെ മറിച്ചിടുന്ന ആളാണ് ഇയാള്, എന്തെങ്കിലുമൊക്കെ അല്ലേ? അപ്പൊ ഓന്റെ മൈൻഡിൽ പെട്ടെന്ന് അതായി, അല്ല ഉസ്താദ് കീറാൻ പറ്റൂല എന്നാണ്, ഒരിക്കലും കീറാൻ പറ്റൂല എന്നുള്ള ഓന്റെ മെയിൻ. ഇവിടെ ചില ആൾക്കാരെ ഷാദിലിപ്പൊ പോയിട്ട് ഏതായാലും ഉസ്താദിന് മുമ്പിൽ ഓൻ സ്റ്റാറായി. ഓന് ചിലർക്ക് അങ്ങനെയല്ല, ഒരാൾ വിജയിക്കണൊക്കെ ഇഷ്ടപ്പെടൂല, ഓൻ സ്റ്റാറിന് മുമ്പിൽ സ്റ്റാറായി, ഓനൊന്ന് തോറ്റിട്ട് വേണം ഒന്ന് കളിയാക്കാം. അപ്പൊ ചിലരിങ്ങനെ ഓങ്ങനെ പൊന്താതെ ഇങ്ങനെ ഇങ്ങനെ മുക്കണ ഇങ്ങനെ കാത്തുനിക്ക. അപ്പൊ ചിലരിങ്ങനെ ഓ ആ ഷാദിൽ സിമ്പിളായിട്ടാണ് പൊന്തിച്ച്. ആർക്കാ ചെയറൊക്കെ പൊന്തിക്കാതിരിക്കാൻ പറ്റുക? എല്ലാരും പൊന്തിക്കൂലേ? പക്ഷെ ഷാദിലേ, ഞാൻ വിചാരിച്ചാൽ എനിക്ക് ചെയർ എന്നല്ല, ഒരു നോട്ട് പുസ്തകം പോലും അതല്ല, ഒരു പേപ്പർ കീറാൻ പോലും ഷാദിലിന് പറ്റൂല. എന്നിട്ടല്ലേ ക്ലാസ് ഷാദിൽ ഇങ്ങോട്ട് കഴിക്കാൻ പറ്റും, നേരെ വായിലേക്കാണ് ഇടാ. പിന്നെ പോകുമ്പോ തീ കുപ്പിച്ചില്ലേ കൂടെ പേടിയാന്ന് പറഞ്ഞ ആളുകൾ എത്ര സിമ്പിൾ ആയിട്ടാ നടന്ന് അല്ലേ? എന്നാൽ ഈ ലോകത്ത് എത്ര വലിയ ടാസ്കും ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ ആർക്കും ചെയ്യാൻ പറ്റും. പക്ഷെ ചെയ്യൂല എന്ന് പറഞ്ഞിരുന്നാണ്ടല്ലോ ഒരാൾക്കും. എന്താ പേര്? ഷാദില്. ഇവിടെ ടേബിൾ തോന്നും ഡെസ്ക് തോന്നുന്നില്ലല്ലോ അല്ലേ? തൽക്കാലം ഒരു കാര്യം ചെയ്യാം, എന്നെ തോൽപ്പിക്കാനുള്ള ധൈര്യം നിനക്ക്? ധൈര്യം ഉണ്ട്? എന്തോ ഉറപ്പില്ലാന്ന് ചില ധൈര്യപൂർവ്വം നീച്ചത്. ഇവിടെ വന്നപ്പോ പേടിയാ എന്നെ കണ്ടപ്പോ. എടാ മോനെ, ഈ മണ്ണും ഈ ബൽപ്പും തന്നെ എനിക്കുള്ളൂ, ഉള്ളൊക്കെ പൊള്ളാണ്, ധൈര്യമായിട്ട് വരാ. ഞങ്ങൾ ഇവിടെ വെച്ച് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാ. എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ? ആ 9-ല്. സ്കൂളിലോ? ഇനി 8ലേക്ക്. ജസ്റ്റ് എൻ്റെ കയ്യിലൊരു പേപ്പർ ഉണ്ട്. പേപ്പർ കീറാനുള്ള ധൈര്യം ശക്തി ഒന്ന് പിടിക്കുക. അത് സെന്ററിൽ ഇവിടെ പിടിക്കുക, ജസ്റ്റ് പിടിക്കുക, ഒന്ന് കീറി നോക്ക്. എന്താ ചങ്ങായി, ആർക്കാ പേപ്പർ കീറാൻ പറ്റാതിരിക്കുക? എത്ര സിമ്പിൾ ആയിട്ടാ ഷാദിര് കീറി അല്ലേ? പേപ്പറൊക്കെ കീറാനുള്ള ശക്തി എല്ലാവർക്കും ഉണ്ടാവൂലേ? ഉറപ്പായിട്ടുണ്ടാവും. ഷാദിര് വളരെ സിമ്പിൾ ആയിട്ട് പേപ്പർ കീറി. എന്നാൽ ഷാദിൽ ഒരു കാര്യം ചെയ്യാം, ഒരിക്കലും പേപ്പർ കീറാൻ പറ്റൂല എന്ന് മനസ്സിൽ ഇമാജിൻ ചെയ്യും. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്, റിപ്പീറ്റ് ചെയ്താ ജസ്റ്റ് നേരത്തെ നീ കീറിയ പേപ്പർ തന്നെ ഒരു പിടുത്തം പിടിക്കുക, ജസ്റ്റ് പിടിക്കുക, ഒന്ന് കീറി നോക്ക്, കീറടാ. ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്ത് ആരോടാ കളിക്കണേ? ഓക്കെ, ജസ്റ്റ് കണ്ണു പൂട്ടുക, മനസ്സിൽ ഇമാജിൻ ചെയ്യാ, ഇനി എനിക്ക് കീറാൻ പറ്റും, എന്റെ ശക്തി ഉസ്താദ് എനിക്ക് തിരിച്ചു തന്നിട്ടുണ്ട്, എനിക്ക് കീറാൻ പറ്റുമെന്ന് മനസ്സിൽ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാ. ഓക്കെ, കിട്ടുമെന്ന് നന്നായി റിപ്പീറ്റ് ആയി. ജസ്റ്റ് അതേപോലെ ഒന്ന് പിടിക്കുക, ഇതാ പിടിക്കുക, ഒന്ന് കീറി നോക്ക്. ഓക്കെ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യില്ലേ? സപ്പോർട്ട് ചെയ്യോ? ആരാ റെഡി വേണ്ടിട്ട് പറയാം? ആ ആ ആ സപ്പോർട്ട് ചെയ്യും ചങ്ങായിമാരെ. എടാ ഷാദിലേ, എടാ വരെ മുമ്പ് ഞാൻ തോറ്റ മോശടാ.
എന്താ പേര്?
ഞാൻ വെള്ളം കുടിപ്പിക്കും.
സാദില്. അടിപൊളിയാട്ടോ, അവസാനം തോൽപ്പിച്ചില്ലേ?
ഷാദിലെ, വേറൊരു വിഷയം ഉണ്ടടാ ഷാദിലെ, എന്നെ തോൽപ്പിക്കാൻ ഏത് പൊട്ടൻ വെരി നിസ്സാരം. ഈ ലോകത്ത് ഏറ്റവും ടാസ്ക് ആയി തോന്നുന്ന എല്ലാ കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് നിങ്ങൾ കുപ്പിച്ചിലൂടെ നടന്നത്, അതാണ് നിങ്ങൾ തീ തിന്നത്. എന്നാൽ എനിക്ക് പറ്റൂല എന്ന് വിചാരിച്ചാൽ ഏറ്റവും നിസാരായ ഒരു പേപ്പർ പോലും നമുക്ക് കീറാൻ പറ്റൂല എന്നുള്ളതാണ്. നമുക്കൊക്കെ പ്രശ്നം എന്താ അറിയോ? നമ്മുടെ ഉമ്മ പറയും, ഉപ്പ പറയും, ഉസ്താദ് പറയും, ടീച്ചർ പറയും, മാഷ് പറയും, മോനെ നിനക്ക് നല്ല കഴിവുണ്ട് ട്ടാ, നല്ല ഭാവി ഉണ്ട് ട്ടാ, ഇജ്ജ് ഉഷാറാണ് ട്ടാ.
ചങ്ങാത്തം എന്ന ഈ ഒരു പരിപാടി എന്താണ് എന്നുള്ളത് നമുക്ക് നമ്മളെ വ്യൂവേഴ്സിനോട് ജസ്റ്റ് നമ്മളെ, നിങ്ങളെ പേരെന്താണ്?
നൗഫൽ ബുഖാരി.
നൗഫൽ ബുഖാരി. അപ്പോൾ നിങ്ങളൊന്ന് വിവരിക്കുക.
രാവിലെ 8 മണി മുതൽ ആരംഭിച്ച ഈ പ്രോഗ്രാം കേരളത്തിലെ എല്ലായിടത്തും നടന്നു വരുന്നുണ്ട്. അവധിക്കാല ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. SJM മദ്രസകളിൽ ഈ പരിപാടി നടന്നു വരുന്നുണ്ട്. നമ്മുടെ AR Nagar Islahul Uloom മദ്രസയിലെ വിദ്യാർത്ഥികളുടെ ഈ പരിപാടി ഏകദേശം 8 മണിക്ക് ആരംഭിച്ച് 5 മണിയോടുകൂടെ അവസാനിപ്പിക്കുന്ന രീതിയിലാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. എല്ലാ സെഷനുകളും വളരെ ഉഷാറായിട്ടുണ്ട്. വ്യായാമം, അതേപോലെ മറ്റൊരുപാട് ആദർശം, പിന്നെ അതിനുശേഷം കായികമായിട്ടുള്ള മത്സരങ്ങളും മറ്റൊക്കെ നടന്നിട്ടുണ്ട്. അപ്പം ഇൻഷാ അള്ളാ വിദ്യാർത്ഥികളെല്ലാം അടുത്തൊരു ക്യാമ്പയിൻ വന്നാലും വളരെ സജീവമായിട്ടുണ്ടാകും എന്നുള്ളതാണ് ഇന്നത്തെ ക്യാമ്പിൽ നിന്നും അവരുടെ ഫീഡ്ബാക്ക് മനസ്സിലാകുന്നത്.
പേര് മുഹമ്മദ് റാഷിദ്.
മുഹമ്മദ് റാഷിദ്.
ഓക്കെ, നിങ്ങളെ ഒന്നിച്ചാണ് നമ്മളൊക്കെ ഫസ്റ്റ് ആയിട്ട് കാണുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അതിന്റെ ചെറുമട്ടത്തിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ നമ്മളെ വ്യൂവേഴ്സിന്?
ഇപ്പം ചങ്ങാത്തം ക്യാമ്പിലൂടെ നമ്മൾ ഉദ്ദേശിച്ചത് നമ്മുടെ പ്രത്യേകിച്ച് ഇത് അവധിക്കാലമാണ്.
ഓക്കെ
നമ്മുടെ വിദ്യാർത്ഥികളിൽ അവരുടെ ധാർമ്മികമായി അവരെ ശാക്തീകരിക്കുക, ഒരു ലക്ഷ്യബോധമുള്ള ഒരു തലമുറയായിട്ട് അവരെ വളർത്തിക്കൊണ്ടുവരിക, അതുപോലെ തന്നെ ലഹരിക്കെതിരെയുള്ള ഒരു ആ ലഹരിയുടെ വിപത്തിനെ മറികടക്കാം, അവരിൽ ആ രൂപത്തിലുള്ളൊരു ലക്ഷ്യം നിർണ്ണയിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ സംഘടിപ്പിച്ചതാണ്.
ഓക്കെ ഓക്കെ
ഏകദേശം ഒരു ഡേ മുഴുവനായിട്ട് രാവിലെ നമ്മളൊരു 8 മണിക്ക് തുടങ്ങി നമ്മൾ അവസാന സെഷനിലാണുള്ളത്.
ഏകദേശം 5 മണിയാനൊക്കെ ആയി, 5 മണിയൊക്കെ ആയി.
ഇൻഷാല്ല ഏകദേശം ഒരു 5 മണിയോടുകൂടി നമ്മളത് സമാപിക്കുകയാണ്. വ്യത്യസ്തമായ സെഷനുകൾ കൊണ്ട് സമ്പന്നമായ ഒരു ക്യാമ്പാണ്. മാത്രമല്ല നമ്മുടെ പഴയ കാലത്ത് കുട്ടികൾക്ക് കുറച്ചുകൂടി ഒരു അനുഭവം ഈ ക്യാമ്പിലൂടെ കിട്ടാൻ വേണ്ടി നമ്മൾ അതിലുള്ള അതിൻ്റെ ഭക്ഷണം കഴിക്കുന്ന രീതിയാണെങ്കിലും പലഹാരം, പിന്നെ ബിരിയാണി ആണെങ്കിലും എല്ലാവരും കൂടി ഒരുമിച്ച് ഒന്നിച്ച് വട്ടത്തിലിരുന്ന് പഴയ അതെ ഇസ്ലാമികമായിട്ടുള്ള ഒരു സിസ്റ്റം കൂടിയാണ് എല്ലാവരും ഇരുന്ന് ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കുക എന്നുള്ളത്.
പങ്കുവെക്കാനെല്ലാം കൂടി ഒരു അവസരം ഇരുന്നിട്ട് ആ പഴയ ആ കാലം നമുക്ക് ഒന്ന് വീണ്ടെടുക്കാം.
അതൊക്കെ നമ്മളിവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമ്മളെ ചങ്ങാത്തം പരിപാടി നിങ്ങൾക്ക് ഉസ്താദ്മാർ ഇതുവരെ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. നിങ്ങൾ രണ്ടാളെ പേര് എനിക്കറിയില്ല, എന്താണ് എൻ്റെ പേര്?
എൻ്റെ പേര് സൻഹാനി.
എൻ്റെത്
എൻ്റെ
അപ്പോൾ ഈ ക്യാമ്പിൽ നിന്ന് എന്താണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്?
ഒന്നുകൂടി അടുപ്പിച്ചേക്കാം.
നല്ലൊരു ക്യാമ്പായിരുന്നു.
ഓക്കെ,
ജീവിതത്തിൽ കുറേ ഉപകാരപ്പെടുന്ന കുറേ കാര്യങ്ങൾ പഠിച്ചു. ഉസ്താദുമാരിൽ നിന്ന് ലഭിക്കുന്നതും നല്ലൊരു ക്ലാസ്സൊക്കെ ആയിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ നല്ലൊരു പഴയ കാല.
നല്ല
അപ്പോൾ പഴയ കാലത്തെ ഒരു ഓർമ്മ നിങ്ങളിലേക്ക് പകർത്തി തന്നു അല്ലേ?
അപ്പൊ ലക്ഷ്യമില്ലാതെ ഏണ്ട് പോവാൻ പറ്റൂലെന്ന് ഉസ്താദ് പറഞ്ഞ് പഠിപ്പിച്ചു തന്നു.
പഠിപ്പിച്ചു തന്നു. Okay okay.